Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ഖൽബിലെ വന്നേരി പ്രതിഭാ പുരസ്കാരവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും മെയ് പതിനൊന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് പതിനൊന്നിന് ശനിയാഴ്ച കാലത്ത് നടക്കുന്ന പ്രതിഭാ പുരസ്കാര സമർപ്പണത്തിൽ ഇത്തവണത്തെ പ്രതിഭാ പുരസ്കാര ജേതാവായ നാരായണ മാഷിന് പുരസ്കാരം സമർപ്പിക്കും. ഗാന രചയിതാക്കളായ റഫീഖ് അഹമ്മദ്, ഹരിനാരായണൻ, കേരള വഖഫ് board chairman advocate M K Zakir, V K Abdul Khader, Ramani Ashokan, Bineesha Mustafa തുടങ്ങിയവരും പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി ചിത്രപ്രദർശനം, കവർ പേജ് പ്രകാശനം എന്നിവ നടക്കും.
വന്നേരി ഹൈസ്കൂളിലെ തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ മുപ്പത് വർഷത്തിന് ശേഷം വന്നേരി സ്കൂളിൽ ഒരുമിച്ച് കൂടുകയാണ്. ഖൽബിലെ വന്നേരി എന്ന് പേരിട്ടുകൊണ്ട് മെയ് പന്ത്രണ്ടാം തീയതി ആ ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഒരുമിച്ച് കൂടുമ്പോൾ, അതിന്റെ മുന്നോടിയായിക്കൊണ്ട് മെയ് പതിനൊന്നിന് വന്നേരി ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത നാരായണ മാഷെ ആദരിക്കുന്ന ചടങ്ങും അതുപോലെ തന്നെ മാഷുടെ ചിത്രങ്ങളുടെ പ്രദർശനമാണ് നടത്തുന്നത്. പതിനൊന്നാം തീയതിത്തെ ചടങ്ങ് കാലത്ത് പത്ത് മണിക്ക് അതിന്റെ ഉദ്ഘാടന കർമ്മം തുടങ്ങി വൈകിട്ട് അഞ്ച് മണി വരെ, അഞ്ച് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് പതിനൊന്നാം തീയതി ഉദ്ദേശിക്കുന്നത്. വളരെ പ്രശസ്തരായ നമ്മുടെ ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്, വി കെ അബ്ദുൽ ഖാദർ, അഡ്വക്കേറ്റ് ഷക്കീർ, ഹരിനാരായണൻ, രമണി അശോകൻ, ബിനീഷ് മുസ്തഫ തുടങ്ങി നമ്മുടെ സമൂഹത്തിനകത്തെ വ്യക്തിത്വങ്ങൾ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണ്. നാരായണ മാഷെ സംബന്ധിച്ചിടത്തോളം മാഷ് വന്നേരി സ്കൂളിലെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് മാഷയുടെ ക്ലാസ് കൊണ്ട് വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മാഷയുടെ രചനയിലും അതുപോലെ തന്നെ മാഷ് കൊടുത്തിട്ടുള്ള ക്ലാസ് കൊണ്ടൊക്കെ വലിയ തരത്തിൽ കലാകാരന്മാരായ ഒട്ടനവധി വിദ്യാർത്ഥികൾ നാരായണ മാഷ് ഉണ്ടായിട്ടുണ്ട്. മാഷ് സംസ്ഥാന സർക്കാരിന് തന്നെ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഇതു സംബന്ധിച്ച് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഷാമില, മിനി താജുദ്ദീൻ, സുധീഷ്, ജലീൽ, പ്രിജേഷ്, സുരേഷ്, രമേശ് തുടങ്ങിയവർ സംബന്ധിച്ചു.